ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ മെഡിറ്റേഷൻ എക്സ്പീരിയൻസ്? കേൾക്കുന്നുണ്ടോ?
ആ, ഉവ്വ് ഉവ്വ്.
ഓക്കെ, എന്ത് തോന്നി ജേസൺ?
ഒരു റിലാക്സേഷൻ തോന്നി.
ഓക്കെ.
മൈൻഡ് ഫ്രീ ആവുന്ന പോലെയൊക്കെ തോന്നിയായിരുന്നു ചെറുതായിട്ടൊക്കെ.
Okay okay very good, very good. Yes.
ചെറുതായിട്ടൊക്കെ തോന്നി.
ആ, ഓക്കെ.
ഈ ഉറക്കത്തെയൊക്കെ ബാധിക്കുമോ അത്?
എങ്ങനെ?
ഇന്നലെയൊക്കെ ഉറക്കം താമസം വന്നായിരുന്നേ.
ആ, ഓക്കെ.
അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ?
ആ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മതി. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ നിർദ്ദേശപ്രകാരം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറക്കമൊക്കെ ശരിയാവും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം.
ഉറക്കം കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഇന്ന് ഇന്നലെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ സന്തോഷം എപ്പോഴും നമ്മൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ സംസാരിച്ചു.
ഉം.
അതായത് സന്തോഷത്തിനുള്ള അവസരങ്ങൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സന്തോഷം നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുക. നമുക്ക് ചിരിച്ച്, ആ, അതുപോലെ നല്ല കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ച് ബോധപൂർവം നമുക്ക് നമ്മുടെ സന്തോഷത്തെ സൃഷ്ടിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ സംസാരിച്ചു. കാരണം അങ്ങനെ ബോധപൂർവം നമ്മൾ ചെയ്യുന്ന സമയത്താണ് നമ്മളുടെ ബ്രെയിനിലെ കെമിക്കൽസൊക്കെ ആ സന്തോഷത്തെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരവസ്ഥയിലെത്തുന്നത്. പലപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സന്തോഷിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കണം, ഇന്ന ഇന്ന സംഭവങ്ങൾ ഉണ്ടാവണം, അപ്പോൾ അതിൻ്റെ ശേഷം മാത്രമേ ഞാൻ സന്തോഷിക്കുകയുള്ളൂ എന്നുള്ള തരത്തിലുള്ള വെയിറ്റിങ്ങിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാതെ നമുക്ക് തന്നെ സന്തോഷം പ്രൊഡ്യൂസ് ചെയ്യാം. ഒരു കണ്ണാടിയിലേക്ക് നോക്കി അല്പനേരം പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം അനുഭവപ്പെടും. അതുപോലെ തന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഓരോ ദിവസത്തിലും നമുക്ക് അനുഭവപ്പെടുന്ന ചില ചില കാര്യങ്ങളൊക്കെ നമുക്ക് സന്തോഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി സഹായിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഒരു പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഒന്ന് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക, നമ്മുടെ സന്തോഷത്തിൻ്റെ മസിൽസൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. കാരണം ഈ സന്തോഷത്തിൽ നിലനിൽക്കുമ്പോൾ പല മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ റിലീസ് ചെയ്യപ്പെടുകയും നമ്മളുടെ അത്തരത്തിലുള്ള കെമിക്കൽസ്, സന്തോഷം പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഹാപ്പിനെസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഈ സമാധാനം പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽസൊക്കെ ബ്രെയിനിൽ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് ബോധപൂർവം ശ്രമം നടത്തുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ, പിന്നെ അതുപോലെ നമ്മൾ പറഞ്ഞു ഈ മറ്റുള്ള ആളുകളെ ജഡ്ജ് ചെയ്യുന്നത്, അതായത് കുറ്റപ്പെടുത്തുന്നത് ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മൾ, കാരണം എത്രമാത്രം നമ്മൾ കുറ്റപ്പെടുന്നു അത്രമാത്രം നെഗറ്റിവിറ്റി നമ്മളുടെ ഉള്ളിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കുറ്റം പറയുക എന്നുള്ള വാക്കുകൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ മനസ്സിലും നമ്മൾ അറിയാതെയും പലപ്പോഴും നടക്കാറുണ്ട്. അപ്പോൾ ആ ശീലം നമ്മൾ മെല്ലെ മെല്ലെ ഒഴിവാക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചും നമ്മൾ ഒരു സെഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് എന്നുള്ളതാണ്. അതായത് നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും നന്ദി പ്രകടിപ്പിക്കുന്നത്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനെ റീവയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം നമ്മുടെ ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുകയും ചെയ്യും എന്നുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും അല്പസമയം ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി മാറ്റിവെക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്, നന്ദി പറയുന്ന നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വേർഡാണ് thank you. ആ വേർഡ് തന്നെ ഉപയോഗിക്കാം. ഈ thank you എന്നുള്ള വാക്ക് നമ്മൾ മനസ്സിൽ റിപ്പീറ്റഡ് ആയിട്ട് ഇന്ന് എത്രമാത്രം നിങ്ങൾക്ക് പറയാൻ പറ്റുന്നോ അപ്പോഴൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ മതി, thank you എന്ന് പറയുക. Okay, thank you, thank you. അപ്പോൾ ഇത് നമ്മളിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന സമയത്ത് നമ്മൾക്ക് ഈ നന്ദി പ്രകടിപ്പിക്കാനുള്ള, അതായത് നമുക്ക് ലഭിച്ചിട്ടുള്ള സഹായങ്ങൾക്ക് നമ്മൾ നന്ദി പറയുന്നത് പോലെ ഒരു ഫീല് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മനസ്സിന് അന്നത്തെ ദിവസം വലിയ ഒരു സമാധാനം ശാന്തിയും അനുഭവപ്പെടും. സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി, മനസ്സിനുള്ളിൽ thank you, thank you, thank you അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട്. കാരണം നമ്മൾക്കറിയാം നമ്മുടെ മനസ്സിൽ ഏത് സമയം പലതരത്തിലുള്ള ചിന്തകളാണ് വരുന്നത്. എന്നാൽ ഈ thank you എന്നുള്ള വേർഡ് നമ്മൾ ബോധപൂർവം ഒരു ചിന്ത പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ നമ്മൾ നിരന്തരം ആ thank you, thank you ഇങ്ങനെ മണിക്കൂറുകളൊക്കെ പറയുന്ന സമയത്ത് അതൊരു മന്ത്ര പോലെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുകയും വല്ലാത്തൊരു ഫീലിംഗ്, നമ്മൾ ഈ അനാവശ്യ ചിന്തകൾ, ഓവർ തിങ്കിങ് ഇതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ thank you എന്നുള്ള വേർഡ് അത് ഇന്ന് റിപ്പീറ്റഡായിട്ട് മനസ്സിൽ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോൾ ഒരു പക്ഷേ നല്ല കാര്യങ്ങൾ സംഭവിക്കാം, മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കാം. ഇതൊക്കെ നടന്നോട്ടെ. അപ്പോഴൊക്കെ മനസ്സിൽ നിങ്ങൾ ഈ വേർഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക റിപ്പീറ്റഡായിട്ട്. അപ്പോൾ ഇത് കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നുപോകും, ചില തിരക്കിൽപ്പെട്ട് നമ്മൾ മറന്നുപോകും. വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. എന്നിട്ട് ഈ വാക്ക് നമ്മുടെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സ്. വളരെ സിമ്പിളാണ്. ഇതിനു വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് സമയമൊന്നും ചിലവഴിക്കേണ്ട ആവശ്യമില്ല. നൂറുകൂട്ടം ചിന്തകൾ മനസ്സിൽ നടന്നുകൊണ്ടേയിരിക്കും അത് അറിയാതെ. പക്ഷേ ഇത് നമ്മൾ ബോധപൂർവം പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ബോധപൂർവം നമ്മൾ ഇത് മനസ്സിനുള്ളിൽ പറയുന്നു. ഇത് നിങ്ങൾ റിപ്പീറ്റഡായിട്ട് ഇന്ന് മുഴുവൻ പറയുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരമാവുന്നതോട് നിങ്ങൾക്ക് വളരെയധികം നല്ല റിലാക്സേഷൻ, ബോഡിക്കും ശരീരത്തിനൊക്കെ നല്ല റിലാക്സേഷൻ അനുഭവപ്പെടും. നല്ല രീതിയിൽ ഉറക്കമൊക്കെ നിങ്ങൾക്ക് കിട്ടും. നല്ല ഫോക്കസ് ലഭിക്കും. എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെടും. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളിലും നമ്മൾ നന്ദി പ്രകടിപ്പിക്കാറില്ല. നമ്മളുടെ ഈ ജീവിതം തന്നെ പല ആളുകളുടെ സഹായത്തോടു കൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഇത് കേൾക്കുന്നു. അപ്പോൾ ഇതിന് ഇത് കേൾക്കുന്നതിന് നിങ്ങൾക്കൊരു ഫോണുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറുണ്ട്. അത് ഇൻവെൻറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അതുണ്ടാ അതുകൊണ്ടാണ് നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സൂം ആപ്പ്, എൻ്റെ ഈ ക്യാമറ, ഇതൊക്കെ ഓരോ ആളുകൾ കണ്ടെത്തിയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഇത് ചെയ്യാനും നിങ്ങൾക്കത് കേൾക്കാനും സാധിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യത്തിനും ഇപ്പോൾ ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സ്, ഇത് പല ആളുകളും ഇൻവോൾവ് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു ഷർട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്കത് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ പല ആളുകളുടെയും സഹായം കൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാൻ എന്റെ അടുത്ത് പൈസ ഉണ്ട്, അതുകൊണ്ട് എനിക്കെല്ലാം ഓക്കെയാണ്, എനിക്കെല്ലാം ഒറ്റയ്ക്ക് ഒക്കെ സാധിക്കും എന്നുള്ളത്. പക്ഷെ അതൊരു തെറ്റായിട്ടുള്ള ധാരണയാണ്. അതുണ്ടെങ്കിൽ കൂടിയിട്ടും പല ആളുകളുടെയും എഫേർട്ട്, പ്രയത്നം കൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനൊക്കെ മനസ്സിൻ്റെ ഉള്ളിലൊരു ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഭാവം, ഒരു നന്ദി ഭാവമുള്ള ആളുകൾക്ക് എപ്പോഴും നല്ല വളർച്ചയും മാനസികമായിട്ടുള്ള നല്ല സംതൃപ്തിയും എപ്പോഴും അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ടുള്ള അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇത്ര മാത്രം. വളരെ ഫ്രീ ആയിട്ട് വളരെ റിലാക്സ് ആയിട്ട് നമ്മുടെ സമയം പ്രത്യേക അതിനുവേണ്ടി മാറ്റി വയ്ക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ thank you എന്നുള്ള വേർഡ് നമ്മളെ മനസ്സിൽ റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ റിപ്പീറ്റായിട്ട് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വരും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ നല്ല സുഹൃത്തുക്കൾ, എൻ്റെ വീട്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ലഭിക്കുന്നു, അതിനൊക്കെ thank you എന്നുള്ള ആ സെൻറ്റൻസൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. കാരണം ഈ thank you എന്നുള്ള വേർഡ് ബോധപൂർവം അല്ലെങ്കിൽ അബോധപൂർവം ഒക്കെ പറയുമ്പോൾ അതിൻ്റെ പിറകിലുള്ള ആശയം ഇതാണ്: എനിക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു എന്നുള്ള ഒരു ഒരു ആശയമാണ് അവിടെ വരുന്നത്. അപ്പോൾ ഈ ഇന്നത്തെ ഒരു ടാസ്ക് നിങ്ങൾ ചെയ്യേണ്ടതാണ് ഈ thank you എന്നുള്ള വേർഡ് റിപ്പീറ്റഡായിട്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പല ആളുകളോടും പല സാഹചര്യങ്ങളോടും നിങ്ങൾ അറിഞ്ഞും അറിയാതെയും നന്ദി പറയുന്നൊരു പ്രോസസ്സാണിത്. ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് ചെയ്യുക. പിന്നെ വേറൊരു ചെറിയൊരു ടാസ്ക്, അത് നിങ്ങളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ ഇരുന്ന് ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ്. ഈ ടാസ്ക് നമ്മുടെ ഓവർ തിങ്കിങ് കുറയ്ക്കാൻ സഹായിക്കുന്നു, നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. പിന്നെ നമ്മുടെ മനസ്സിലെപ്പോഴും ഈ ചിന്തകളുടെ ശബ്ദം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത് കൂടുതൽ നമ്മളെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. എൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, വീടായിട്ടുള്ള ജോലിക്കും പ്രശ്നം, വീട്ടിലെ പ്രശ്നം, കുടുംബ പ്രശ്നം, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ അറിയാ അറിഞ്ഞും അറിയാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ നടക്കുന്നത് അൺകോൺഷ്യസ് മൈൻഡിലാണ്, അറിയാതെ നടക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു ഭാരമാണ് നമ്മുടെ മനസ്സിനെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ ഭാരം കുറയ്ക്കാൻ ഉള്ള ഒരു ടെക്നിക്കാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അതിൻ്റെ പേര് നമുക്ക് ബ്രെയിൻ ഡംപിങ് എന്ന് പറയാം. ബ്രെയിൻ ഡംപിങ് എന്ന് പറഞ്ഞാൽ ബ്രെയിനിലുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ ഡംപ് ചെയ്യുക, പുറത്തോട്ടിടുക. അങ്ങനെ നമ്മൾ പുറത്തോട്ടിടുമ്പോൾ നമ്മുടെ ബ്രെയിന് ഫ്രീ ആവും, മൈൻഡ് ഫ്രീ ആവും. നമുക്ക് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് വളരെ ക്ലാരിറ്റിയോടുകൂടെ ചിന്തിക്കാൻ സാധിക്കും. ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ശരിയായിട്ടുള്ള ചിന്തകളെ മനസ്സിൽ സൃഷ്ടിക്കാൻ സഹായിക്കും. നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ബ്രെയിൻ ഡംപിങ് എന്ന പ്രോസസ്സ് ചെയ്യുന്നതിലൂടെ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. നിങ്ങളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഒരു പേപ്പറോ ഇതുപോലെ എ ഫോർ പേപ്പറോ മറ്റോ ഇങ്ങനത്തെയൊക്കെ പേപ്പറൊക്കെ യൂസ് ചെയ്യാം. ഒന്നുകിൽ പേപ്പർ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഡയറിയോ പുസ്തകമോ ഒക്കെ ഉപയോഗിക്കാം. അതിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തയാണ് ആ മാറ്റിവെച്ച സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്, അത് മുഴുവൻ ആ പുസ്തകത്തിലോ പേപ്പറിലോ നിങ്ങൾ എഴുതി വെക്കുക. പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ എന്തൊക്കെ ചിന്തകളാണ് വരുന്നത് അത് മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതാം, നിങ്ങൾക്ക് ഏതാ സൗകര്യപ്രദമായിട്ടുള്ള ഭാഷ അതിൽ എഴുതി വെക്കാം ആ ചിന്തകളൊക്കെ. ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത വരികയാണ്, ഓക്കെ ഇന്ന് എനിക്ക് ഒരു മൂന്ന് വീഡിയോ ചെയ്യാനുണ്ട്, ഓക്കെ ഞാനത് എഴുതുന്നു. ഓ ഇന്നലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ല, ആ ചിന്തയാണ് വരുന്നതെങ്കിൽ അങ്ങനെ അത് അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങളുടെ മനസ്സിൽ ചിന്തകൾ വരുന്നത് ആ പതിനഞ്ച് മിനിറ്റ് അത് എഴുതി വയ്ക്കുക. അങ്ങനെ എഴുതി വയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് ആ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മൈൻഡ് വളരെ എംപ്റ്റി ആയി മാറുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. പിന്നെയും ഒരുപാട് ചിന്തകൾ വരികയാണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. അങ്ങനെ ഇതിപ്പോൾ ആരും കാണിക്കാനില്ല, മറിച്ച് നിങ്ങളുടെ ബ്രെയിൻ ഒന്ന് റിലീസ് ചെയ്യാൻ, ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള ഒരു പ്രോസസ്സാണത്. അങ്ങനെ നിങ്ങൾ എഴുതി വെച്ച് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് എടുത്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മനസ്സ് വളരെ ശാന്തമാകും. പിന്നെ നമ്മുടെ ബ്രെയിനിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു ചിന്ത എന്ന എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തി ഈ പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ കണ്ടെത്തുന്നു അല്ലെങ്കിൽ കണ്ടെത്താൻ പോകുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ് വരികയും മൈൻഡ് വളരെയധികം റിലാക്സ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ശല്യപ്പെടുന്ന ഈ ചിന്തകളൊക്കെ വളരെ കുറയും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോസസ്സും നിങ്ങൾ ചെയ്യുക, ബ്രെയിൻ ഡംപ് എന്ന പ്രോസസ്സ്. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും, ഇപ്പോൾ നിങ്ങൾക്ക് കുറേ ഓവർ തിങ്കിങ് വരുന്നു, നിങ്ങളുടെ ചിന്തകളെ പിടിച്ചാൽ കിട്ടുന്നില്ല, നിങ്ങൾ കുറേ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന അവസരത്തിൽ ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു സമാധാനം അനുഭവപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇടയ്ക്ക് ചെയ്യാവുന്ന, ഇത് നിങ്ങൾ ഡെയിലി ചെയ്യണമെന്നില്ല, വേണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ഒരു തവണ ഇങ്ങനെ അങ്ങ് പരത്തി അങ്ങോട്ട് എഴുതാം നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ മൈൻഡ് വളരെ റിലാക്സ് ആവും, മൈൻഡിൻ്റെ ഭാരം കുറയും, നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഗോളുകൾക്ക് വേണ്ടി ശ്രമിക്കാനുള്ള മനക്കരുത്തും ഊർജവും ശക്തിയും നിങ്ങൾക്ക് ലഭിക്കും. അല്ലാത്തിടത്തോളം നമ്മൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ, ബ്രെയിനിൽ കുറേ അനാവശ്യ ചിന്തകൾ നിറഞ്ഞ് കുത്തി നിറഞ്ഞ് അതങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ നമുക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് നമ്മുടെ മൈൻഡിന് ക്ലാരിറ്റി ലഭിക്കില്ല, നമ്മൾക്ക് വലിയ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ നേടാനും സാധിക്കില്ല. കാരണം നമ്മുടെ മനസ്സിനെ ബ്ലോക്കാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ചിന്തകളാണ്. അപ്പോൾ ഇവയെ വളരെ ഈസി ആയിട്ട് മാറ്റുന്നതിനുള്ള ഒരു ടെക്നിക്കാണ് ഈ ബ്രെയിൻ ഡംപിങ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഈ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത്. ഒന്ന്, എപ്പോഴും മനസ്സിലൊരു thank you എന്നുള്ള വേർഡ് റിപ്പീറ്റഡായിട്ട് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് നിങ്ങൾ വായ തുറന്നങ്ങനെ പറയണമെന്നില്ല, മനസ്സിൽ പറഞ്ഞാൽ മതി, thank you, thank you, thank you. അങ്ങനെ നിങ്ങൾ വളരെ ഫ്രീ ആയിട്ടിരുന്ന് നിൽക്കുന്ന സമയത്താണ് ഈ thank you പറയുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ, നടന്ന നല്ല കാര്യങ്ങൾ, ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ, ഇതൊക്കെ ഓർത്തിട്ടും നിങ്ങൾക്ക് thank you ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റഡായിട്ട് നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇത് ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമായി മാറുകയും അങ്ങനെ നമ്മൾ നമ്മളുടെ അനുഗ്രഹങ്ങളെ, നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന നല്ല കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോവുകയും അങ്ങനെ ശ്രദ്ധ പോകുമ്പോൾ കൂടുതലും നല്ല കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സും ഇന്ന് നിങ്ങൾ ചെയ്യുക. ഓക്കെ, പിന്നെ ഇന്നലെ ഓക്കെ ഒരു ഈ ബ്രീത്തിങ് പ്രാക്ടീസ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്രീത്തിങ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ മെഡിറ്റേഷൻ ചെയ്ത സമയത്ത് ചെയ്ത ആ ബ്രീത്തിങ് പ്രാക്ടീസൊക്കെ അതൊക്കെ ഇടയ്ക്ക് ചെയ്യാം. അതൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മൈൻഡിനെയൊക്കെ ഒന്ന് നിയന്ത്രണത്തിൽ കൊണ്ടുവരാനൊക്കെ സഹായിക്കും. ഓക്കെ, അപ്പോൾ അത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഇനി നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളോ മറ്റോ ഉണ്ടോ? Any questions? Okay, എന്നാൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം. നമ്മൾ നാളെ വീണ്ടും സെവൻ ഓ ക്ലോക്കിന് മീറ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.
Hello.
Hello, ആ ജെയ്സൺ പറയൂ.
ഡംപ് ചെയ്യുമ്പോ റിലാക്സ് ചെയ്തിരിക്കണമെന്നുണ്ടോ? എങ്ങനെയാണ്? ഇരിക്ക-
വേണ്ട വേണ്ട വേണ്ട, അങ്ങ് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവിടെ പോയിരിക്കുന്നു, നിങ്ങൾ ഡംപ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ഇരുന്നിട്ട് ചിന്തകൾ എഴുതി വെച്ചാ,
അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ റിലാക്സ്ഡ് ആവും. ഓക്കെ,
ആ ചിന്തകൾ വന്ന ചിന്തകൾ ജസ്റ്റ് എഴുതി വെച്ചാൽ മതി എന്നല്ലേ?
എക്സാക്ട്ലി, അതെ അതെ അതെ, കറക്റ്റ്.
വേറെ ഇരിക്കണേലും പ്രത്യേകമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ജസ്റ്റ് നോർമലായിട്ട് നിങ്ങൾ ടേബിളിലോ മറ്റോ പോയിട്ടിരിക്കാം. ആളുകളൊന്നും ശല്യപ്പെടുത്താത്ത ഒരു സ്ഥലത്തായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോഴേ നിങ്ങൾക്ക് ഈ ചിന്തകൾ ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് എഴുതാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ,
ആ, ആ, ഈ ഉറക്കത്തിന്റെ പ്രശ്നം വന്നെങ്കിലും അത് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ, ഉറക്കത്തിന് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇപ്പം ഈ ആ ആ ഉം.
ഏ, ക്ഷീണമൊന്നുമില്ല. ക്ഷീണമൊന്നുമില്ല, ക്ഷീണമൊന്നും വന്നില്ല കേട്ടോ. അല്ല, ക്ഷീണമൊന്നും വന്നില്ല, ഇച്ചിരി വൈകിന്നുള്ളൂ.
ആ, അത് കുഴപ്പമില്ല. ഓക്കെ.
ഇത് വേറെന്ത് കാരണമാണോന്ന് അറിയില്ല. ഇതുണ്ടാവോ?
ആ, ഇനി നിങ്ങൾ വേറൊരു കാര്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ thank you എന്നുള്ള വേർഡ് റിപ്പീറ്റഡ് ആയിട്ട് റിപ്പീറ്റഡ് ആയി പറഞ്ഞു നോക്കും. നല്ല അടിപൊളിയായിട്ടുള്ള സുഖമായിട്ടുള്ള ഉറക്കം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഇങ്ങനെ thank you പറഞ്ഞ് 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 thank you thank you thank you ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഉറങ്ങി നോക്കൂ. പിന്നെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം അന്ന് ഉറങ്ങുന്ന സമയത്ത് ആ, കാര്യമായിട്ടുള്ള ആ, ദുസ്വപ്നങ്ങളോ അല്ലെങ്കിൽ ഉറക്കത്തിൽ അസ്വസ്ഥതയോ ഒന്നും വരില്ല. നല്ല റിലാക്സ് ആയിട്ട് നിങ്ങൾ ഉറങ്ങും.
ഉം.
ഈ thank you എന്നുള്ള വേർഡിന് അത്രയും പവറുണ്ട്. ഓക്കെ,
ആ, ആ,
അപ്പം എന്നാൽ ശരി, നമ്മളിന്ന് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, നാളെ നമ്മൾ വീണ്ടും ഏഴ് മണിക്ക് മീറ്റ് ചെയ്യും. Thank you.
ആ, ഓക്കെ.